എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നമ്മുടെ എന്താ പറയുക, കേരള മനസാക്ഷിയെ ഒരുപാട് ഞെട്ടലിനും ഒരുപാട് വേദനകൾക്കും കാരണമായി തീർന്ന ഒരു ന്യൂസിൻ്റെ ചില ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും കേട്ടതാണ്, നമ്മളെല്ലാവരും ഒരുപാട് പേടിയോടും കൂടെ, എസ്പെഷ്യലി കുഞ്ഞു കുട്ടികളുള്ള അല്ലെങ്കിൽ പെൺകുട്ടികളുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഒരുപാട് പേടിയോടുകൂടി തന്നെ നോക്കിക്കണ്ട അല്ലെങ്കിൽ നോക്കിക്കാണുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, കേൾക്കാൻ പോകുന്നതും എന്ന് വേണേൽ പറയാം. കാരണം ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഇന്ന് വന്നിരിക്കുന്ന ഒരു ന്യൂസാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമായിട്ട് തന്നെ കേൾക്കുന്ന ഒരു ന്യൂസായിരുന്നു. ഇത് ഒരിക്കലും നമ്മൾ ഒരു കാരണങ്ങളും ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കിയതിനെ ന്യായീകരിക്കുകയോ അത് ശരിയാണെന്ന് പറയുകയോ ഒന്നുമല്ല. പക്ഷേ ചില മാനസികാവസ്ഥകൾ എന്താണ് ഓരോരുത്തർ അനുഭവിക്കുന്നത് എന്താണ് എന്നൊരു വിഷയത്തെക്കുറിച്ച് ജസ്റ്റ് നമ്മളൊരു സംസാരിക്കുന്നതേ ഉള്ളൂ. ഒരിക്കലും എന്ത് സംഭവിച്ചാലും അതൊന്നും ഒരു ജീവനെ ഇല്ലാതാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ന്യായീകരണങ്ങളല്ല. ഒരാൾക്കും ഒരു ജീവനെയും ഇല്ലാതാക്കാനുള്ള അവകാശമില്ല, നമുക്ക് ആർക്കും അവകാശമില്ല. എന്നിരുന്നാലും ഓരോരുത്തർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അവരെ ഏതവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഞാനിവിടെ നിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നവിടെ പറഞ്ഞ, ഇന്ന് ന്യൂസിൽ വന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ട് ന്യൂസിൽ വന്ന ഒരു പ്രധാന സംഭവമാണ് കുട്ടിയെ അമ്മയിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചു, ആ സ്ത്രീയെ ആ വീട്ടിൽ ഒറ്റപ്പെടുത്തി എന്ന് പറയുന്ന ഒരു സംഭവം. ആ സ്ത്രീ ആ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങളെ തനിക്കൊന്ന് എന്താ പറയുക, കുഞ്ഞുങ്ങളുടെ കാര്യം ചെയ്യാനോ ഒന്നിനുമുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതായത് താൻ പ്രസവിച്ച അല്ലെങ്കിൽ താൻ ജന്മം കൊടുത്ത കുഞ്ഞിൻ്റെ മേൽ ആ സ്ത്രീക്ക് യാതൊരു അവകാശവും ഇല്ല എന്ന് ഇന്ന് കൂടുതലായിട്ട്, അതുകൊണ്ടാണ് തനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്, തനിക്ക് ആരുമില്ല അല്ലെങ്കിൽ ഒന്നുമില്ലാതാവുന്നു എന്നുള്ളത് കൊണ്ടൊക്കെയാണ്. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും ഒന്നിനുമുള്ള ന്യായീകരണമല്ല. എന്നാലും ആ ഒരു ന്യൂസ് വന്നപ്പോൾ ഞാനതിൻ്റെ കമൻറ്റ് ബോക്സിൽ കയറി നോക്കിയപ്പോൾ കണ്ടത് ഒരുപാട് സ്ത്രീകൾ അവരനുഭവിക്കുന്ന വേദനകൾ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, ഞാനിവിടെ സൈഡിൽ ഓരോ കമൻസും കൊടുക്കാം. അതിൽ ഒന്നാമതായിട്ട് എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തൊരു കമൻറ്റാണ്, എനിക്ക് ആ സ്ത്രീയെ കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല. ഒന്ന് എൻ്റെ അനുഭവം കൊണ്ടായിരിക്കാം. നമുക്കറിയാം നമ്മുടെ പല അനുഭവങ്ങളും വരുമ്പോഴാണ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ തോന്നുന്നത്. പകരം വെളിയിലുള്ള ഒരാൾക്ക് ജസ്റ്റ് ഇത് കേട്ടിട്ട് വായിച്ചിട്ട് മറന്നിട്ട് പോകാൻ വേണ്ടിയുള്ള വെറും ന്യൂസായിരിക്കും. ഒരുപക്ഷെ അവരവരുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഈ സെയിം അവസ്ഥ വന്നിട്ടുള്ളവർക്ക് ഇതൊരു പക്ഷെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യും. അവർ ആ ഒരു അവസ്ഥയിലേക്ക് അവരുടെ മെമ്മറിയൊക്കെ റീകോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, എൻ്റെ അനുഭവം കൊണ്ടായിരിക്കാം. എൻ്റെ മക്കൾ പോലും എന്നിൽ നിന്നകറ്റി. ആ സമയം ഞാൻ കടന്നുപോയ മെൻ്റൽ ട്രോമ അതൊന്നും ഞെട്ടലോടെ അല്ലാതെ ഓർക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോന് ഇപ്പോൾ 17 വയസ്സായി.
ഇന്ന് അമ്മയാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ അവന് 16 വയസ്സ് എടുത്തു. ഞാനത് പിടിച്ചു നിന്നു, പക്ഷെ എല്ലാവർക്കും പറ്റണമെന്നില്ല. മറ്റൊരു കമൻ്റാണ്, ഞാനും ഇതേ അവസ്ഥയായിരുന്നു. കുഞ്ഞിന് 2 വയസ്സുള്ളപ്പോൾ പടിയിറങ്ങി, കൂലിപ്പണിയെടുത്ത് അന്തസ്സായി വളർത്തി. ഇപ്പോൾ മകൾക്ക് 20 വയസ്സ്. മറ്റൊരു കമൻ്റാണ്, എല്ലായിടത്തും ഈ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന അമ്മമാരുണ്ട്. ആരോടും പറയാനാവാതെ, ആർക്കും ബാധ്യതയാവാതെ ഡിപ്രഷൻ അടിച്ച് സ്വയം ഉരുകിത്തീരുന്ന പല സ്ത്രീകളും ഉണ്ട് ഇവിടെ. അടുത്ത കമൻറ്റ്, എൻ്റെ ഹസ്ബൻഡ് ആൻഡ് അവരുടെ അമ്മ ഇങ്ങനെയാണ്. കുട്ടികളുമായി മാത്രമല്ല അവിടുത്തെ എല്ലാവരിൽ നിന്നും അവരുടെ അമ്മ എന്നെ അകറ്റി. ഞാൻ തികച്ചും ഒറ്റപ്പെട്ടിട്ടാണ്. ആ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വീർപ്പുമുട്ടലാണ്. പക്ഷേ എനിക്ക് എൻ്റെ മകളെ വളരെ ഇഷ്ടമാണ്. മകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. അടുത്തത്, ഞാനും അനുഭവിച്ചതാണ്. വല്ലാത്ത പേടിയും സങ്കടവുമായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മയും 2 പെൺമക്കൾ എന്നെ ശരിക്കും ദ്രോഹിച്ചു. എങ്ങനെയൊക്കെയോ സഹിച്ചു പിടിച്ച് ഞാൻ നിന്നു. അയൽവാസി ചേച്ചിമാർ സ്നേഹത്തോടെ എനിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ സുഖം, സന്തോഷം. എങ്കിലും ആ നാളുകൾ ഓർക്കുമ്പോൾ തന്നെ ഒരു വിറയലാണ്. ഇപ്പം ഞാൻ ഒരു കുറച്ച് കമൻസേ വായിച്ചിട്ടുള്ളൂ. പോകെ പോകെ നമുക്ക് ബാക്കി കമൻസുകളെ നോക്കാം. ഇപ്പോൾ ഈ ലാസ്റ്റ് വായിച്ചൊരു കമൻറ്റിൽ പറയുന്നത് ആ നാളുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വിറയലാണെന്നൊരു കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒരു സ്ത്രീ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർ നമ്മൾ സ്വന്തമായിട്ട് കണ്ടിട്ടാണ് ചെല്ലുന്നത്. ഇവരെൻ്റെ സ്വന്തമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഒരു സ്ത്രീ ഒരു വീട്ടിലോട്ട് ചെല്ലുന്നത്. പക്ഷെ മിക്ക വീടുകളിലും ആ വീട്ടുകാർ ഈ വരുന്ന കുട്ടിയെ ഒരിക്കലും സ്വന്തമായിട്ട് ചിന്തിക്കുന്നില്ല, അല്ലെ കരുതുന്നില്ല. ഇപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയും ഇനി അതാണ് നിന്റെ വീടെന്ന് പറയും. പക്ഷേ പുരുഷന്മാരുടെ വീട്ടുകാർ അല്ലെ ഭർത്തൃ വീട്ടുകാർ പറയും നീ വന്നു കയറിയവളാണെന്ന് പറയും. അവിടെ തന്നെ ആ ചെന്ന് കയറിയ പെൺകുട്ടിക്ക് ഒരു വീടില്ലാതാവുകയാണ്. ഒന്നാമതായിട്ട് വിവാഹത്തോടു കൂടി സംഭവിക്കുന്നത് ആ പെൺകുട്ടിക്ക് അവിടെ ഒരു വീടില്ലാതാവുന്നു. സ്വന്തം വീട്ടുകാർ പറയുന്നു നിന്റെ വീടിനി അതാണ്, പക്ഷെ ഭർത്തൃ വീട്ടുകാർ പറയുന്നു നീ വന്നു കയറിയവളാണെന്ന് പറയുന്നു. ഒരു വീടില്ലാത്ത ഒരവസ്ഥയിൽ അപ്പോൾ തന്നെ ആ കുട്ടി വല്ലാണ്ടൊരു മാനസികാവസ്ഥയിൽ ആയിത്തീരുന്നു. ഏത് കാര്യങ്ങളും ഇതിന് രണ്ട് വശം പറയാനുള്ള ആൾക്കാരായിരിക്കും. എല്ലായിടത്തും ഇങ്ങനെ അല്ല എന്ന് പറയുന്നവരും ഇത് ഞാനും അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവരും ഉണ്ടാവും. അതുതന്നെയാണ് ഞാനിവിടെ പറയുന്നത്. ഒരിക്കലും ഇത് എല്ലായിടത്തും നടക്കുന്ന സംഭവമല്ല. എന്നിരുന്നാലും ഇങ്ങനെയൊന്നും ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റാത്ത കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുമ്പോൾ ആ വീട്ടുകാർ നല്ല കെയർ കൊടുക്കുന്നു, അല്ലെ ഭർത്തൃ വീട്ടുകാർ നല്ല കെയർ കൊടുക്കുന്നു. കാരണം തങ്ങളുടെ കൊച്ചുമക്കൾ ഇങ്ങോട്ട് വരാൻ പോവുകയാണ്, അപ്പോൾ നല്ല ഹെൽത്തി ആയിരിക്കണം എന്ന് അവർക്ക് ഭയങ്കര വാശിയുണ്ടാവും. അങ്ങനെ അവർ നന്നായിട്ട് ഒരു പക്ഷേ ആ പെൺകുട്ടിയെ നോക്കിയിട്ടുണ്ടാവാം. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴത്തേക്കും അതോടുകൂടി വാടകയ്ക്ക് ഗർഭപാത്രം എടുത്ത മാതിരിയാണ് ഒരു പക്ഷേ ആ വീട്ടുകാരുടെ പെരുമാറ്റം. ആ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി ഞങ്ങളാണ് കുഞ്ഞിനെ നോക്കുന്നത് എന്നുള്ള രീതിയിൽ, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്, ഞങ്ങളുടെ മോൻ്റെ കുഞ്ഞാണ്, ഇതിൻ്റെ അവകാശം മൊത്തം ഞങ്ങൾക്കാണെന്നുള്ള രീതിയിൽ ഒരുപാട് എന്താ പറയുക, ഇൻലോസുകൾ അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ അമ്മയിൽ നിന്നും അകറ്റാറുണ്ട്. ഇവർ പറയുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത് അവൾക്ക് കുഞ്ഞിനെ നോക്കാൻ അറിയത്തില്ല എന്നാണ് പറയുന്ന മെയിൻ റീസൺ. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെ വളർത്തി ശീലമുണ്ട്, ഞാൻ ആ കുഞ്ഞുങ്ങളെ നോക്കിയതാണ്, ഈ കുഞ്ഞുങ്ങളെ നോക്കിയതാണ്, എൻ്റെ മക്കളെ ഞാൻ നന്നായിട്ട് വളർത്തിയതാണ്, അതുകൊണ്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, ഇവക്ക് യാതൊരു എക്സ്പീരിയൻസും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവരും ആദ്യമായിട്ട് അമ്മയായപ്പോൾ ഒരു എക്സ്പീരിയൻസും ആയിട്ടല്ല വന്നത്. എല്ലാവരും ഓരോ കാര്യങ്ങളും ചെയ്തും ഒക്കെയാണ് നമ്മൾ നല്ലൊരു അമ്മയായിട്ട് തെറ്റുകൾ പറ്റുമ്പോൾ അതിനെ ശരി പറഞ്ഞു കൊടുത്ത് കൂടെ നിർത്തി നല്ലൊരു അമ്മയായിട്ട് വളർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പകരം ഇവിടെ എല്ലാവരും ചെയ്യുന്നത്, നിനക്ക് കുഞ്ഞിനെ നോക്കാൻ അറിയത്തില്ല, നീ അടുക്കളപ്പണി എന്നാന്ന് വെച്ച് ചെയ്തു, അല്ല ബാക്കി പുറം പണികളും ചെയ്തോ, കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കോളാം എന്ന് പറഞ്ഞ് പൂർണ്ണ ഉത്തരവാദിത്തം ആ ഇൻലോസ് ഏറ്റെടുക്കുകയും ഈ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ആത്മബന്ധം വളരുവാനോ ഈവൻ ആ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കാനോ എടുക്കാനോ അല്ലെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞിനെ തല തോർത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞ് കരയും. കുഞ്ഞ് കരഞ്ഞ ഉടനെ തന്നെ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ കുഞ്ഞ് കരയുവാണ്, ഇനി അമ്മയും കുഞ്ഞും തമ്മിൽ ഒരുമിച്ച് വേണ്ട എന്നുള്ള തീരുമാനം എടുക്കുകയും കുഞ്ഞിനെ അമ്മയിൽ നിന്ന് അകറ്റുകയും ഞങ്ങൾ നോക്കോളാം എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ മിക്കപ്പോഴും ഈ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിക്കാനോ ഒന്ന് ഉറക്കാനോ ഈ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ എല്ലാവരും അമ്മയാകുമ്പോൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് എൻ്റെ കുഞ്ഞ് അല്ല, എല്ലാവർക്കും കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞിനെ കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞ് വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്ന ആ അമ്മയുടെ അടുക്കിലേക്ക് ഈ ഒരു നിർദ്ദേശമാണ് ചെല്ലുന്നത്, നീ കുഞ്ഞിൻ്റെ കാര്യമൊന്നും നോക്കണ്ട, നിനക്ക് കുഞ്ഞിനെ നോക്കാൻ അറിയത്തില്ല. ചില സമയം ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത ഗ്രാൻഡ് പേരൻസ് അവിടെ കാണും. ഈ കുട്ടിയുടെ കുഞ്ഞിൻ്റെ ഗ്രാൻഡ് പേരൻസ് അവിടെ കാണും. ബ്രസ്റ്റ് ഫീഡ് കൊടുക്കണ്ട, പകരം നമുക്ക് കുപ്പിപ്പാൽ കൊടുക്കാം, ബോട്ടിൽ ഫീഡ് മതി, അതാകുമ്പോൾ അമ്മയ്ക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ജോലിക്ക് വേണമെങ്കിൽ പോകാമല്ലോ എന്ന് പറഞ്ഞ് അവർ സ്നേഹത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ അമ്മയും കുഞ്ഞിനെയും തമ്മിൽ അവിടെ സെപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ അവർ ചെയ്യുന്നത് ഒരു വളരെ രണ്ട് രീതിയിൽ നോക്കിയാലും, അമ്മയുടെ വശം നോക്കിയാലും കുഞ്ഞിൻ്റെ വശം നോക്കിയാലും വളരെ വളരെ മോശമായിട്ട് അവരെ രണ്ടുപേരും നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ് അവരവിടെ ചെയ്യുന്നത്. ഒന്നാമതായിട്ട് കുഞ്ഞിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഈ 9 മാസം അല്ലെ 10 മാസം ആ അമ്മയുടെ വയറ്റിൽ കിടന്ന് ആ അമ്മയുമായിട്ട് ഒരു ആത്മബന്ധം ആ കുഞ്ഞിനുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞ് ആദ്യം അമ്മേനെയാണ് തിരിച്ചറിയുന്നത്, അമ്മയിൽ നിന്നാണ് പലതും പഠിക്കുന്നതും എല്ലാം. അപ്പോൾ ആ കുഞ്ഞ് പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ആ അമ്മയുമായിട്ടുള്ള ബന്ധം വളരുന്നതിന് നമ്മൾ തടസ്സം നിൽക്കുമ്പോൾ ഈ കുഞ്ഞിന് അമ്മയുമായിട്ടുള്ളൊരു ആത്മബന്ധം നഷ്ടപ്പെടുകയും ഈ കുഞ്ഞിന് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഒരമ്മയോട് പറയുന്ന പോലെ ഒരിക്കലും ഈ കുഞ്ഞ് ഈ ഗ്രാൻഡ് പേരൻസിനോട് പോയി പറയാൻ പോകുന്നില്ല. അപ്പോൾ ആ കുഞ്ഞിന് അമ്മയുമായിട്ട് വളരാനും അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ ഉറപ്പ് വരുത്താനും നമ്മൾ ശ്രമിക്കാത്തിടത്തോളം കാലം ഈ കുഞ്ഞിൻ്റെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും ഈ കുഞ്ഞാരോടും പറയാൻ പോകുന്നില്ല. പകരം അമ്മയുമായിട്ടുള്ള നല്ല രീതിയിൽ ഒന്ന് കളിക്കാനോ ഒന്ന് കുളിപ്പിക്കാനോ ഒന്ന് ഉറക്കാനോ കൂടെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാനോ ഒക്കെയുള്ള അവസരം കൊടുക്കുമ്പോൾ ആ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢമാകുകയും അവർ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ നന്നായിട്ട് വളരുകയും ആ കുഞ്ഞിന് ഇതെൻ്റെ അമ്മയാണ്, എനിക്ക് ഏറ്റവും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുകയും ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും അരക്ഷിതമായിട്ട് അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ളോ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ആ കുട്ടിക്ക് വിഷമം ഉണ്ടാക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഓടി ഉറപ്പായും ആ കുട്ടി അമ്മയുടെ അടുത്തേക്ക് വരും. പകരം നിങ്ങളിങ്ങനെ ഞങ്ങൾ നോക്കും എന്നും പറഞ്ഞ് കുഞ്ഞിനെ അതിൽ നിന്ന് മാറ്റുമ്പോൾ ആ കുഞ്ഞിന് ആരുമില്ലാതാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ 9 മാസം ആ കുഞ്ഞ് അമ്മയുമായിട്ട് അമ്മയുടെ വയറ്റിൽ വളരെ സുരക്ഷിതമായിട്ട് കഴിഞ്ഞ കുഞ്ഞ് പുറത്തെത്തുമ്പോഴത്തേക്ക് അപ്പം കാണുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വളരെ ഒരു അരക്ഷിതാവസ്ഥ, ഞാൻ ആരെ ട്രസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ലെവലിലേക്ക് ആ കുട്ടി പോകാം. ഇനി അമ്മയുടെ ഫസ്റ്റ് എന്ന് ചിന്തിക്കുമ്പോൾ താൻ ജന്മം കൊടുത്തൊരു കുഞ്ഞിനെ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, വീണാലൊന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, ഒന്ന് കുളിപ്പിക്കാൻ പറ്റുന്നില്ല, ഉറക്കാൻ പറ്റുന്നില്ല, ഈവൻ ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സാഹചര്യം വരുമ്പോൾ ആ അമ്മയുടെ മൈൻഡ് വളരെ മറ്റൊരവസ്ഥയിലേക്ക് പോവാണ്. എനിക്ക് ആരുമില്ലല്ലോ, എനിക്കിതൊന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള പല സ്ത്രീകൾക്കും ഈ കാര്യം വെളിയിൽ പറയാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സ്നേഹമാണ് ഇവിടെ നടക്കുന്നത്. എന്താണ്? തൻ്റെ കൊച്ചുമക്കളെ ഗ്രാൻഡ് പേരൻസ് സ്നേഹിക്കുവാണ്, അല്ലെങ്കിൽ തൻ്റെ ഭർത്തൃ വീട്ടുകാർ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുവാണ്. അത് പറഞ്ഞ് എവിടെയെങ്കിലും പോയി പറയണം എനിക്ക് സ്നേഹിക്കാൻ കിട്ടുന്നില്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് എടുക്കാൻ കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ ആ സ്ത്രീയെ വളരെ മോശക്കാരിയായിട്ടാണ് സമൂഹം കാണുന്നത്. എന്താണ് അവരുടെ കൊച്ചുമക്കളെ അവർ സ്നേഹിക്കുന്നതിന് നിനക്ക് എന്താണ് കുഴപ്പമെന്ന് തിരിച്ച് ചോദിക്കത്തേ ഉള്ളൂ. പകരം ഈ കുട്ടിയുടെ അവസ്ഥ ഒരിക്കലും മറ്റൊരാൾ വിശ്വസിക്കത്തില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കുകയില്ല. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ പോയ ആൾക്കാരല്ലാതെ ഒരാൾ പോലും ഇതിനെ മനസ്സിലാക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ആ പെൺകുട്ടി അവിടെ വളരെ മോശക്കാരി ആകും എന്നതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി പലതും പുറത്തു പറയാൻ മടിക്കും. മറ്റൊരു കാര്യം, ഒരിക്കലും വിദ്യാഭ്യാസമില്ലാത്തടത്തും യാതൊരു തരത്തിലുള്ള മോഡേൺ എഡ്യൂക്കേഷൻ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്തടത്ത് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു തോന്നലുണ്ടാവണ്ട. വിദ്യാഭ്യാസം ഉള്ളിടത്തും സാമ്പത്തികപരമായി മുന്നിട്ട് നിൽക്കുന്നിടത്തും എല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ആ ഫാമിലിക്ക് ഒരു സ്റ്റാറ്റസ് കാണും ആ ഒരു സൊസൈറ്റിയിൽ. അതുകൊണ്ട് തന്നെ ഞാനിത് പുറത്തു പറഞ്ഞാൽ ഇവരുടെ സ്റ്റാറ്റസിനെ ഇത് ബാധിക്കുമോ, എനിക്കിവിടെ പിന്നീട് തുടർന്ന് പോകാൻ പറ്റാതാവുമോ എന്നുള്ള ചിന്ത കൊണ്ടും ആ കുട്ടി പലപ്പോഴും പുറത്ത് പറയാതിരിക്കും. ആദ്യമായിട്ട് തന്നെ ഈ പെൺകുട്ടി ഒരുപക്ഷെ സ്വന്തം ഭർത്താവിനോടായിരിക്കും ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. എനിക്ക് കുഞ്ഞിനെ കിട്ടുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ആ കുട്ടി ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഭർത്താവ് ഒരു പക്ഷേ തിരിച്ച് അവളോട് പറയുന്നത്, എൻ്റെ അപ്പനും അമ്മയല്ലേ, അപ്പോൾ അവരുടെ കൊച്ചുമക്കളല്ലേ, അവർ നോക്കട്ടെ, എടുക്കട്ടെ, നിനക്കത് നല്ലതല്ലേ എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി അപ്പോൾ വിചാരിക്കുകയാണ് ശരിയായിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം, അപ്പം ഞാനാണോ തെറ്റ്, ഞാനാണോ തെറ്റുകാരി എന്നൊരു തിരിച്ചറിയാൻ പറ്റാത്ത, ഇതപ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആ പെൺകുട്ടി എത്തും. അതോടൊപ്പം തന്നെ എന്നെ എൻ്റെ ഭർത്താവ് മനസ്സിലാക്കിയില്ലല്ലോ, പിന്നെ ഞാനിത് ആരോട് പറയും എന്നൊരു ചിന്തയും വന്നിട്ട് ആ കുട്ടി ആരോടും പറയാതിരിക്കും. അങ്ങനെ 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 ഈ പെൺകുട്ടിയുടെ മനസ്സ് ഒരു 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 മെൻ്റൽ ട്രോമയിലേക്ക് പോകാനുമാണ് സാധ്യത. പ്രത്യേകിച്ച് എല്ലാവർക്കും കുഞ്ഞുങ്ങളെ എടുക്കാനും ചിരിക്കാനും കളിപ്പിക്കാനും ഒക്കെ ആഗ്രഹവും ഒരുപാട് ഇഷ്ടമുള്ളപ്പോൾ തന്നെ സ്വന്തം കുഞ്ഞിനെ എടുക്കാനും പറ്റാതെ നോക്കാനും പറ്റാതെ കളിപ്പിക്കാനും പറ്റാതെ വരുമ്പോൾ ആ പെൺകുട്ടി പോകുന്നത് വളരെ മോശം ഒരു സാഹചര്യത്തിൽ മെൻ്റൽ ലെവലിലേക്ക് എത്തുകയും തന്മൂലം ഒരു പക്ഷേ ഇതിൻ്റെ ദേഷ്യമെല്ലാം കാണിക്കാൻ പറ്റുന്നത് ആ കുഞ്ഞാന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഈ കുഞ്ഞ് കാരണമാണല്ലോ എന്ന് വിചാരിച്ച് കുഞ്ഞിനെ ഉപദ്രവിക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്താനുമുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ അല്ല ആദ്യം ആയിക്കോട്ടെ ജീവിതം ഇല്ലാതാക്കാനുള്ള ഒരു ന്യായീകരണങ്ങളല്ല ഇത്. പക്ഷേ ഒരുപാട് സ്ത്രീകളുടെ കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ കമൻസിൽ, അപ്പം ഇനി കുറച്ച് കമൻസൂടെ നമുക്ക് നോക്കാം.
എൻ്റെ അമ്മായിയമ്മയും എന്നിൽ നിന്ന് മോളെ അകറ്റാൻ ശ്രമം നടത്തി. ശ്രമം തുടങ്ങിയപ്പോൾ തന്നെ എനിക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഗർഭാവസ്ഥയിലും പ്രസവ സമയത്തും എന്നോട് കരുണ കാണിക്കാത്ത അവർ കുഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ അവകാശത്തിന് നടക്കുന്നു. അതും പോരാഞ്ഞ് എൻ്റെ കുറ്റങ്ങൾ എൻ്റെ മോളുടെ മുന്നിൽ വെച്ച് പറഞ്ഞു. സഹികെട്ട് ഞാൻ മോളെയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് വന്നു. ഇപ്പോൾ 1.5 വർഷമായി. അടുത്ത കമൻറ്റാണ്, ഇത് വലിയ ചർച്ചയിൽ മാത്രം നിർത്തേണ്ട വിഷയമല്ല. അമ്മമാർ അനുഭവിക്കുന്ന ഒരു വലിയ വേദന തന്നെയാണ്. കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടം, അവരുടെ കൂടെ ഉറക്കുക തുടങ്ങിയ കലാപരിപാടികളൊക്കെ ഭർത്താവിൻ്റെ വീട്ടുകാർ ചെയ്യും. ഭർത്താവിനോട് പരാതി പറഞ്ഞാൽ നമ്മൾ വൃത്തികെട്ടവളായി. അപ്പോൾ ഈ അമ്മമാർക്ക് തോന്നുന്ന ഒരു ചങ്ക് പൊട്ടുന്ന സങ്കടം തീർക്കുന്നത് കുഞ്ഞുങ്ങളുടെ മേലെയാവും. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ അപ്പോൾ വീണ്ടും അവരുടെ കൂടെ തന്നെ പോകും. കാരണം ഉപദ്രവിക്കുന്ന അമ്മയല്ലേ അവർ കാണുന്നത്. ഇത് കുഞ്ഞുങ്ങളോട് സ്നേഹമുണ്ടായിട്ടാ അല്ല, മരുമകളെ ഉപദ്രവിക്കുന്ന ഒരു സൈക്കോ സ്വഭാവമാണ് അവർ കാണിക്കുന്നത്. മരുമകളെ വേണ്ട, കൊച്ചുമക്കൾ വേണം. അമ്മയുടെ കുറ്റം പറഞ്ഞു കൊടുത്ത് നമ്മളിൽ നിന്നും അകറ്റാൻ ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. എൻ്റെ പരിചയത്തിൽ ഒരു കുടുംബത്തിൽ ഇങ്ങനെയുണ്ട്. ഇന്ന് ആ കുട്ടി വളർന്ന് 19 വയസ്സുണ്ട്. അമ്മയെ ഇഷ്ടമല്ല, അച്ഛൻ്റെ സഹോദരിയാണ് ഇപ്പോൾ അമ്മ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ട പല കമൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, കേരളത്തിലെ, നമ്മളിപ്പോൾ കേരളത്തിലായതുകൊണ്ട് കേരളത്തിലെ കാര്യം നോക്കുവാണെങ്കിൽ കേരളത്തിലെ 80% സ്ത്രീകൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ കമൻസിൽ കാണുന്ന പോലെ ഇനി വരാൻ പോകുന്ന ജനറേഷനിലുള്ളവരെങ്കിലും മാറി ചിന്തിക്കുക, ഇൻലോസുകളൊക്കെ മാറി ചിന്തിക്കുക. ഈ നമ്മൾക്ക് വീട്ടിൽ വരുന്ന പെൺകുട്ടികളെ നമ്മുടെ മക്കളായിട്ട് കാണുക. നമ്മുടെ മക്കളായിട്ട് കണ്ടില്ലെങ്കിലും ഒരു പേഴ്സണാണ്, ഒരു പേഴ്സണാലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്, അവളും ഒരു മനുഷ്യ സ്ത്രീയാണ്, വിചാരങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരു സ്ത്രീയാണെന്ന് എങ്കിലും പരിഗണിക്കുക. അവരെയും ജീവിക്കാൻ അനുവദിക്കുക. അവരുടെ ഐഡന്റിറ്റി എന്താണോ അത് ആ രീതിയിൽ അവർ ജീവിക്കട്ടെ. ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാർ പറയുന്ന മെയിൻ റീസൺ, അവർ ഭയങ്കര പ്രൗഡായിട്ടാണ് പറയുന്നത്, ഒരു കുഞ്ഞിന് അവളുടെ അമ്മയെക്കാട്ടിലും ഞങ്ങളെയാണ് ഇഷ്ടമെന്ന് ഭയങ്കര പ്രൗഡായിട്ട് പറയുന്ന പല ഗ്രാൻഡ് പേരൻസിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര പ്രൗഡാണ് അവർക്കത്. പക്ഷേ അത് പറയുമ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന അവിടുത്തെ ആ ഒരു സ്ത്രീയുടെ മെൻ്റൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ ഇതാണ്. എന്നെ അപ്പം ആർക്കും ഇഷ്ടമല്ലേ, എന്നെ ആർക്കും വേണ്ട. അപ്പം ഈ കുഞ്ഞിനെ ആണെങ്കിലും ഇവർ കൂടെ നടന്ന് കൂടെ നടന്ന് തങ്ങളുടെ കൂടെ ആക്കി ആക്കി ഒരു പക്ഷേ ആ കുഞ്ഞിന് ദോഷം വരുന്നൊരു സംഭവമായിരിക്കും ഈ അമ്മ നോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. കുഞ്ഞിൻ്റെ അമ്മ മോനെ അത് ചെയ്യരുതെന്ന് പറഞ്ഞ് നോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് തന്നെ ഈ പറഞ്ഞ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഗ്രാൻഡ് പേരൻസ് കുട്ടിക്ക് ചെയ്തു കൊടുക്കും. അങ്ങനെ വരുമ്പോൾ ഉറപ്പായും കുട്ടികളെ സംബന്ധിച്ച് ആരാണോ തങ്ങളുടെ ഇഷ്ടം ചെയ്തു തരുന്നാൽ അതാണ് കാണപ്പെട്ട ദൈവം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ ഈ കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന അല്ല അപകടം ഉണ്ടാകുന്ന കാര്യമായിരിക്കാം ഈ അമ്മ വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതൊന്നും നോക്കാതെ എന്ത് വന്നാലും കുഞ്ഞിനെ ഞങ്ങളുടെ വശത്താക്കണമെന്ന് ചിന്തിച്ചിട്ട് അത് തന്നെ സാധിച്ചു കൊടുക്കുന്ന ധാരാളം ഗ്രാൻഡ് പേരൻസും ഉള്ള നാടാണ് ഇത്. കുഞ്ഞിന് വാക്സിനേഷൻ എടുക്കാൻ വേണ്ടി നമ്മൾ ആശുപത്രി പോകുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു പ്രധാന കാരണമാണ്. അവിടെ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളാണ് കുഞ്ഞിൻ്റെ പെറ്റമ്മയാണ് കയ്യിൽ പിടിക്കേണ്ടത്. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ വാക്സിൻ എടുക്കുമ്പോൾ കുഞ്ഞിനെ പെറ്റമ്മ കയ്യിൽ പിടിക്കണം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ഒരു സെക്യൂരിറ്റി തോന്നണം. ആ സെക്യൂരിറ്റി തോന്നുന്നത് അമ്മയുടെ അടുത്തു നിന്നാണ് തോന്നുന്നതും തോന്നേണ്ടതും. അതുപോലെ തന്നെ നമുക്കറിയാം അമ്മയാണ് കുട്ടിക്ക് അവിടെ എല്ലാം ആകേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനെ നമ്മളിങ്ങനെ തടയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു എത്ര വ്യക്തികളെയാണ് നമ്മളവിടെ തകർക്കുന്നത്. അമ്മയും കുഞ്ഞും തമ്മിലകലുന്നു, അവരുടെ ബന്ധം തകരുന്നു. ഇതും പറഞ്ഞ് ഒരു പക്ഷേ ഭർത്താവുമായിട്ട് സംസാരം ഉണ്ടാകുമ്പോൾ അവർ തമ്മിൽ എൻ്റെ സ്വന്തം പേരൻസ് അല്ലേ, അതുകൊണ്ട് എനിക്ക് അവരെ ഒന്നും പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർ സ്നേഹിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചിന്തിക്കുന്നതുകൊണ്ട് കൂടി തന്നെ ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ ഒരു പ്രശ്നങ്ങളുണ്ടാവുന്നു, അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു, അവർ തമ്മിൽ പിന്നെ വഴക്കാവുന്നു. ശരിക്കും പറഞ്ഞ ഒരു ഫാമിലി മൊത്തത്തിൽ അവിടെ തകരുവാണ്. നമ്മൾ മുമ്പേ വായിച്ച ഒരു കമൻറ്റിൽ പറയുന്നു, ഇത്ര വർഷം കഴിഞ്ഞിട്ടും അവർക്ക് ഇപ്പോഴും ഓർക്കുമ്പോൾ വിറയ്ക്കുവാണ് ശരീരം, അത്രയ്ക്ക് ട്രോമയാണ് സമ്മാനിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഇതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആൾക്കാർക്ക് മാത്രമാണ് ഇത് മനസ്സിലാക്കാനും സാധിക്കുന്നത്. പകരം വേറൊരാളെ സംബന്ധിച്ച് ഒരു പക്ഷേ കൈ പൊള്ളും കൈ പൊള്ളും എന്ന് പറഞ്ഞാലും പൊള്ളി ഒരാൾക്കാണ് ആ പൊള്ളീൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. പകരം പൊള്ളും പൊള്ളും എന്ന് പറയുമ്പോഴത്തേക്കും ഒരാൾ ആ പൊള്ളും, അതിൻ്റെ വേദനയുടെ തീവ്രത മനസ്സിലാകുകയില്ല എന്ന് പറയുന്ന പോലെ ഓരോ കാര്യങ്ങളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരാൾ പറഞ്ഞത് ഞാൻ വർഷങ്ങളോളം അതിൻ്റെ വിറയൽ ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞ ഒരു കമൻ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം അവരുടെ മെൻ്റൽ സ്ട്രെസ്സ്, അവരുടെ മെൻ്റൽ ഏത് ലെവലിലൂടെ മാനസികാവസ്ഥ ഏത് നിലയിലൂടെ പോകുന്നു അതിൻ്റെ തെളിവാണിത് എന്ന് പറഞ്ഞാലും ഇതിനെല്ലാം ആയിട്ട് ഞാൻ ഏറ്റവും ആധികാരികമായി അല്ലെങ്കിൽ ഏറ്റവും ശക്തമായി ഞാൻ പറയുന്നത് ഒരിക്കലും ഒരാളെ ഇല്ലാതാക്കാനുള്ള കാരണങ്ങളല്ല. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് സമൂഹങ്ങളും ഒരുപാട് സ്ത്രീകളും ഒരുപാട് കുട്ടികളും ഒരുപാട് കുടുംബങ്ങളും ഇവിടെ ഉണ്ട്. ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് മാറി ചിന്തിക്കൂ, എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കൂ, ജീവിക്കൂ. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. എല്ലാവരും അവരുടെ അവകാശങ്ങളിൽ തന്നെ ജീവിക്കട്ടെ. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.